Rahul Gandhi ഒരു ദേശീയ നേതാവെന്നുള്ള രീതിയിലുള്ള ഒരു പ്രാധാന്യമുണ്ട്.
അയാൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ സീറ്റ് തന്നെ കിട്ടില്ല.
പക്ഷേ ബി ജെ പി വാക്കിന് വിലയില്ലാത്ത പാർട്ടി.
Full mark.
പത്തിൽ പത്ത് മാർക്ക് കൊടുക്കും.
ഇവിടെ അനിരാജയാണ് എതിരിൽ മത്സരിക്കണേ. അവരൊരു റൂറൽ ഏരിയയിൽ തന്നെ അറിയപ്പെടാത്ത ഒരാളാണ്.
ഇന്ത്യ ഒട്ടുക്കും ആഗ്രഹിക്കുന്നുണ്ട് ബി ജെ പിയുടെ ഭരണം മാറണമെന്ന്.
രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ ഏറനാട് മണ്ഡലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പാർലമെന്റ് ഇലക്ഷൻ നടത്തിയിരിക്കുന്ന സമയത്ത് എന്താണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്നറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. പത്ത് മാർക്കിൽ എത്രയാണ്, പത്തിൽ എത്ര മാർക്കാണ് രാഹുൽ ഗാന്ധിക്ക് ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്നത് നമുക്കറിയാം. അതോടൊപ്പം തന്നെ യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റാണ് ഇരുപത് സീറ്റുള്ള കേരളത്തിൽ നിന്നും കൊണ്ടുപോയത്. ഇപ്രാവശ്യം എത്ര സീറ്റ് കൊണ്ടുപോകുന്നുള്ള സാധ്യത ഇവിടെ നമുക്കറിയാം. പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവാണല്ലോ.
അതെ അതെ.
അപ്പൊ ഇത് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണല്ലോ.
അതെ.
അപ്പൊ രാഹുൽ ഗാന്ധി മത്സരിച്ച് ഇനി ഇനി ഇവിടെ നിൽക്കാൻ ജയിക്കും തോന്നുന്നുണ്ടോ?
രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവെന്നുള്ള രീതിയിലുള്ള ഒരു പ്രാധാന്യമുണ്ട്. എങ്കിൽ പോലും ഈ ഒരു കഴിഞ്ഞ ഒരു ടൈമിൽ എത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് ആളുകളൊക്കെ വിലയിരുത്തിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടായിരിക്കും ഇത്തവണ ഉണ്ടാവുക. അപ്പം രാഹുൽ ഗാന്ധി ജയിക്കും എന്നുള്ളത് ചെറിയൊരു സാധ്യതയുണ്ട്. എങ്കിൽ പോലും ആളുകളെല്ലാവരും ഒന്ന് ചിന്തിച്ചിട്ട് തന്നെയായിരിക്കും ഇത്തവണത്തെ ചെയ്യുന്നതെന്നാണ്.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുമെന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ അതേ വാഗ്ദാനങ്ങളും കാര്യങ്ങളും ഇപ്പോഴും വരാൻ പോകുന്നത്.
അതെ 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 അതെ
അപ്പൊ അത് തോന്നുന്നു പ്രധാനമന്ത്രി ആവുമെന്ന് തോന്നുന്നുണ്ടോ?
അത് എന്താ പറയുക, മോദി സർക്കാർ എത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നതുകൊണ്ട് അപ്പം അതിനുള്ളൊരു സാധ്യതയൊക്കെ കുറവാണ്.
കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് സീറ്റിൽ അവർ കൂടുതൽ കൊണ്ടുപോകാൻ കാരണം അവിടെ പാർട്ടിക്ക് കുറച്ചുകൂടി ബലം ഉണ്ടെങ്കിൽ ബി ജെ പിക്ക് എതിരെ വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണല്ലോ. അതേ അതേ കാര്യങ്ങളാണ് ഇപ്രാവശ്യം പറയാൻ പോകുന്നത്. അപ്പൊ അതിനെ ഇപ്പൊ ഇപ്രാവശ്യം ജനങ്ങളെ ഏറ്റെടുക്കും തോന്നുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം പറ്റിയ അതേ അബദ്ധം വീണ്ടും പറ്റുന്നു.
എന്താണേലും ബി ജെ പി ഒന്ന് മാറി വരണം എന്നുള്ളൊരു ചിന്താഗതി കേരളത്തിലുള്ളവർക്കുണ്ട്. അപ്പം അതനുസരിച്ചുള്ളൊരു കോൺഗ്രസ്സിന് ആണ് ഒരു സാധ്യതയുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയുണ്ട് കോൺഗ്രസ്സിന്. അങ്ങനെ ഒരു
പറഞ്ഞ അതേ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അതുണ്ട്, ചാൻസ് ഉണ്ട്. അതേ കാര്യങ്ങൾ തന്നെയാണല്ലോ ഇത്തവണയും പറയാൻ ചാൻസ്.
എൽ ഡി എഫിന് ഇതിലൊരു ജയം കാണാൻ വഴിയുണ്ടോ?
എൽ ഡി എഫിന് ഇത്തവണ കൂടുതൽ സീറ്റുകൾ കിട്ടാനാണ് ചാൻസ്. കാരണം നമുക്കറിയാം കേരളത്തിലൊരു സാഹചര്യം വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ എൽ ഡി എഫിന് കൂടുതൽ ഈ കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞും കൂടുതൽ ഒരുപാട് ചാൻസ് ഇത്തവണയുണ്ട്. നല്ല നല്ല കാൻഡിഡേറ്റ്സാണ് ഇപ്രാവശ്യം വച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളൊരു പ്രയോജനം എൽ ഡി എഫിന് കിട്ടുമെന്നാണ്.
അയാൾ ജയിച്ചിട്ട് കാര്യമില്ല, ജയിക്ക ജയിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
എനിക്ക് നല്ലൊരു അഭിപ്രായം കിട്ടിയില്ല.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും, അതേപോലെ തന്നെ ഇവിടുന്ന് ഏറ്റവും അധികം യു ഡി എഫിനെ ജയിപ്പിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ മോദി സർക്കാരിനെതിരെ വോട്ട് ചെയ്യാൻ ആള് കൂടും എന്ന് പറഞ്ഞാണല്ലോ കേരളത്തിൽ ഏറ്റവും അധികം വോട്ട് പിടിച്ചത്. അപ്പോൾ ആ അതേ അടവ് ഇപ്രാവശ്യവും അവർ പയറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പൊ അതിനോട് ഇപ്രാവശ്യം കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നതാണ് തോന്നുന്നത്?
അയാൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ സീറ്റ് തന്നെ കിട്ടില്ല.
യു ഡി എഫിന് ഇപ്രാവശ്യം
കാരണം ഒരു എം പി എന്നുള്ള സ്ഥിതിക്ക് അയാൾ ഇതുവഴി യാത്ര ചെയ്യുക എന്നുള്ളതല്ലാതെ പിന്നെ മറ്റൊരു മേഖലയിലും അയാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. എവിടെയും ഞാറ് നടാനോ അതല്ലെങ്കിൽ പിന്നെ എവിടെയും കാപ്പി പറിക്കാനോ അല്ലെങ്കിൽ ചുമടേറ്റാനോ പോവുക അല്ലാതെ രാഷ്ട്രീയപരമായിട്ട് ഒരു നല്ലൊരു പോസിറ്റീവ് ഞാൻ അയാളിൽ കാണുന്നില്ല.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ആണല്ലോ ഏറ്റവും അധികം സീറ്റ് കൊണ്ടുപോയത്. ഇപ്രാവശ്യം അതിനൊരു മാറ്റം ഉണ്ടാവും, എൽ ഡി എഫോ അല്ലെങ്കിൽ ബി ജെ പിയോ ഉണ്ട്.
മാറാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഈ നമ്മുടെ ഇപ്പൊ ഈ ഒരു മണ്ഡലത്തില് ആര് വരാനാവും ചാൻസ് തോന്നുന്നു?
ഇപ്പോൾ പിന്നെ ആനി രാജ വരാൻ സാധ്യതയുണ്ട്.
അനുരാജ് വരാൻ സാധ്യത.
ബുദ്ധിയുള്ള ജനങ്ങളാണെങ്കിൽ ആനി രാജ വിജയിപ്പിക്കും.
അദ്ദേഹം വീണ്ടും എം പി ആവും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഒരു പെർഫോമൻസിന് എങ്ങനെ എങ്ങനെയാ വിലയിരുത്തുന്നത്? എത്ര മാർക്ക് കൊടുക്കും പത്തിലാണെങ്കിൽ?
പിന്നെ ഫുൾ മാർക്ക്
പത്തിൽ പത്ത് മാർക്ക് കൊടുക്കും. അപ്പോ ഇനിയും അദ്ദേഹം തന്നെ എം പി ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നു.
വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി ആവുമെന്ന് വിശ്വസിക്കുന്നോ?
പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ വളരെ നല്ലത്.
ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് ഇപ്പൊ കേരളത്തില് ഇരുപത് സീറ്റിൽ പത്തൊമ്പതും യു ഡി എഫ് കൊണ്ടുപോയത്. നമ്മൾ നമ്മളോട് എല്ലാവരും വാഗ്ദാനമായിട്ട് പറഞ്ഞത് ഇപ്പോ ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ യു ഡി എഫിന് ഒരു അംഗബലം കൂടും എന്ന എന്ന രീതിയിലാണ്. അപ്പൊ അതേ നയം തന്നെയാണ് ഇപ്രാവശ്യവും പറയാൻ പോകുന്നെന്ന് തോന്നുന്നുണ്ടോ?
അത് അതേ നയം തന്നെയാണ്. പക്ഷേ ഈ എ വി എം മെഷീൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെയാണ് ഇവർ ജയിക്കുന്നത്. എല്ലാ ബ്ലാക്ക് മാർക്കും മുഴുവൻ ചെയ്യുന്നവർ അതുകൊണ്ടാണ്.
ഇപ്പൊ ഇവിടെ ഇപ്പൊ എൽ ഡി എഫിന് സാധ്യത എങ്ങനെയാ കാണുന്നത്?
എൽ ഡി എഫ് ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ എൽ ഡി എഫിനെ എതിർത്ത് പറയുന്നൊന്നുമില്ല. എൽ ഡി എഫും നല്ലൊരു ഇത് തന്നെയാണ്. അവരെ അങ്ങനെ നമ്മൾ എതിർത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ പാർലമെന്റ് ഇലക്ഷൻ എൽ ഡി എഫിന് വോട്ട് കിട്ടും അല്ലെങ്കിൽ അവർ ജയിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം
മോദിയെ എതിർക്കാൻ യു ഡി എഫിൽ നിന്ന് തന്നെ ചെല്ലണമെന്നാണ് വിശ്വസിക്കുന്നത്.
അതായിരിക്കും. മോദിനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത് നോക്കണം, ചെയ്യുന്നെ വേണം. അത് എ വി എം മെഷീനെ തട്ടിപ്പാണ് അവർ ജയിച്ചു പോകുന്നത്.
അദ്ദേഹം തീർച്ചയായും എം പി ആയിട്ട് വരും.
ഇവിടെ നിന്നാ ജയിക്കുന്നതിന് ഉറപ്പിച്ച്
ഇവിടെ നിന്ന് വെച്ചാൽ ജയിക്കുന്ന ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ rahul gandhi ഒരു ഗ്ലോബൽ ഫിഗറാണ്. ഇവിടെ ആനി രാജയാണ് എതിരിൽ മത്സരിക്കണേ. അവരൊരു റൂറൽ ഏരിയയിൽ തന്നെ അറിയപ്പെടാത്ത ഒരാളാണ്. പിന്നെ ഹൈലി റെപ്യൂട്ടഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് rahul gandhi വരുന്നത്.
ബി ജെ പിക്ക് ഒരു ചാൻസ് ഉണ്ടോ?
ബി ജെ പിക്ക് കേരളത്തിൽ സാധ്യത കാണുന്നില്ല. ബി ജെ പിക്ക് പിന്നെ എന്താ പ്രത്യേകിച്ച് ഈ ഏരിയ മലബാർ ഏരിയയിൽ തീരെ ഇതില്ല. ഈ ഏരിയയിൽ അധികം ഉള്ളത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ വോട്ടാണ്. ഈ ഏരിയ ഈ എ എ പാർല അസംബ്ലി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ടാണ് കൂടുതലുള്ളത്. ഈ ഏറനാട് അസംബ്ലി മണ്ഡലമാണ് ഇതുള്ളത്. ഇവിടെ മുസ്ലിം ലീഗാണ് ഇവിടെ ജയിച്ച് സ്ഥിരമായിട്ട് ജയിച്ചു പോരുന്നത്.
അപ്പം ബി ജെ പിക്ക് ഇവിടെ വോട്ട് കുറച്ച് കിട്ടും. പക്ഷേ കാരണം അവരുടെ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസും മറ്റു, ഇപ്പോൾ say for example railway, India Kozhikode റെയിൽവേക്ക് നാനൂറ് കോടി റുപ്യാണ് അവർ അനുമതി കൊടുത്തത്. അതൊക്കെ നമ്മൾ അർഹിക്കുന്ന സംഗതി തന്നെയാണ്. അത് കൊല്ലങ്ങളോളം മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ഇവിടുന്ന് പോകുന്ന എം പിമാരൊന്നും ഇങ്ങോട്ടും വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് സെൻട്രൽ ഫണ്ട് സെൻട്രൽ ഫണ്ട് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് വല്ല ഇതുണ്ടായിട്ടില്ല.
ഇപ്പൊ രാഹുൽ ഗാന്ധി ഇപ്പൊ എം പി ആയിട്ട് ഉള്ള പെർഫോമൻസ് ഒക്കെ എങ്ങനെ?
ആ രാഹുൽ ഗാന്ധി പെർഫോമൻസ് വളരെ നല്ല പെർഫോമൻസ് തന്നെയാണ്. പക്ഷെ ഭരണം അവരുടെ കയ്യിലല്ലല്ലോ. ഭരണം ബി ജെ പി. ഈ ബി ജെ പിൻ്റെ മുഖ്യ ശത്രു ആരാണ്? കോൺഗ്രസിനേക്കാൾ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ എനിക്ക് ഉള്ള ഫണ്ടുകളും മറ്റൊന്നും അവർ അത്രയധികം അലോ അലോക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയല്ല.
ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരുന്നു.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വന്നാൽ തീർച്ചയായും ഈ ഈ മല ഈ ഏരിയയിലുള്ള കുറേ വികസന പദ്ധതികൾ, റെയിൽവേ വികസനം, സേ നിലമ്പൂർ ടു പഞ്ച മൈസൂർ ഒരു റെയിൽവേ പദ്ധതി ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്, നയൻറ്റീൻ ഫോർട്ടി സെവൻ നയൻ ബ്രിട്ടീഷുകാർ അഞ്ച് കൊല്ലം കൂടി ബ്രിട്ടീഷ് ഉണ്ടെങ്കിൽ ഈ റെയിൽവേ വരുമായിരുന്നു. അവർ ആ പദ്ധതിയാണത്. അതേപോലെ തന്നെ കോഴിക്കോട് ടു നിലമ്പൂർ റെയിൽവേ പദ്ധതികൾ ഇത് അന്ന് കാലത്തുള്ളതാണ്. അതിനുശേഷം പിന്നെ രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ ഈ പദ്ധതികളെല്ലാം വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ.
കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ഒരു പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് ഏറ്റവും അധികം പറഞ്ഞിരുന്നത് ഇപ്പോ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ പത്തൊമ്പതും യു ഡി എഫ് കൊണ്ടുപോയി.
ആ ആ കൊണ്ടുപോയി.
ആ അത് പറഞ്ഞത് ഇപ്പോ ബി ജെ പിക്ക് എതിരായിട്ട് നിൽക്കാൻ, അംഗസംഖ്യ കൂട്ടാൻ വേണ്ടി കേരളത്തിൽ നിന്നും മാക്സിമം യു ഡി എഫ് പോയിട്ടേ കാര്യമുള്ളൂ, എൽ ഡി എഫിന് പോയിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ആ ആ
അപ്പൊ അതേ നയം തന്നെയാണ് ഇപ്രാവശ്യം ക്യാമ്പയിൻ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
അത് അതേ നയം എന്ന് പറഞ്ഞാൽ ആ പോളിസിയെ പറ്റി എനിക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കില്ല. ആ പോളിസി അത് ഈ മിക്കവാറും ഒരു പതിനാറ് പതിനേഴ് സീറ്റുകൾ യു ഡി എഫ് കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ കേരളത്തിലെ മൊത്തത്തിലുള്ള ട്രെൻഡ്. ടോട്ടൽ സീറ്റ് ട്വൻറ്റിയാണ്. ആ ട്വൻറ്റിയിൽ കഴിഞ്ഞ തവണ ഒന്ന് പത്തൊമ്പത് is to one പത്തൊമ്പത് is to one Alappuzha മാത്രം ആരിഫ് വിജയിച്ച് സി പി എമ്മിൻ്റെ.
അതെ അതെ.
പക്ഷേ പാർലമെൻറ്റിലേക്ക് വരുന്ന ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെയും ഈ നിയമസഭയിലേക്ക് വരുമ്പോൾ ആരാണോ വികസനം കൊണ്ടുവരുന്നത് L D F U D F മാറി മാറി വരും. അങ്ങനെ എപ്പോൾ സെൻട്രലിൽ വരുമ്പോൾ എം പിമാർ കേരളത്തിൽ പോകുന്നത് മിക്കവാറും യു ഡി എഫിൻ്റെ കൂടെയാണ്. എം പി
ഇപ്പൊ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ യു ഡി എഫിന് തന്നെ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്.
പതിനാറോ പതിനേഴോ സീറ്റുകൾ കിട്ടാൻ കിട്ടും എന്നുള്ള ഉറപ്പാണ്. ആ ഷുവർ.
Thank you.
ഉറപ്പ് തന്നെയല്ലേ.
ഉറപ്പായിട്ടും ജയിക്കും.
ഭൂരിപക്ഷം കുറച്ച് കുറയും. കഴിഞ്ഞത്തെ കഴിഞ്ഞ കൊല്ലത്തെ നാല് ലക്ഷത്തിൻ്റെ മേലെ അതുണ്ടാവില്ല, കുറച്ച് അത്രയും ഉണ്ടാവുള്ളൂ, കുറച്ച് കുറയും.
ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് പത്തില് എത്ര മാർക്ക് കൊടുക്കും ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പെർഫോമൻസിൽ?
എനിക്കാണെങ്കിൽ പത്തിലേഴ് മാർക്ക് കൊടുക്കും.
കൊടുക്കും. ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമുക്കറിയാം ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് ആണ് കൊണ്ടുപോയത്. അതും മോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് ഏറ്റവും അധികം സീറ്റ് കൊണ്ടുപോയത്. അതേ ഒരു ക്യാമ്പയിനിങ് തന്നെയാണ് ഇപ്രാവശ്യം വരിക.
കൊല്ലം കോൺഗ്രസ് കഴിഞ്ഞ ഇവിടെ കുറച്ച് സീറ്റ് പത്തൊമ്പത് കിട്ടില്ല, കുറച്ച് രണ്ടോ മൂന്നോ സീറ്റ് കുറയാൻ സാധ്യതയുണ്ട്. അത്രേ ഉള്ളൂ.
അതൊക്കെ നല്ല
അത് മലബാർ ഭാഗത്ത് കുറയുന്നാണോ വിശ്വസിക്കുന്നത്?
മലബാർത്ത് കുറയില്ല, അവിടെ തെക്ക് കുറഞ്ഞേക്കല്ലേ ഉള്ളൂ.
കുറയില്ല, തെക്കിലേക്ക് കുറയുമെന്ന് വിചാരിക്കുന്നു.
കോട്ടയം ചില
എൽ ഡി എഫ് കൊണ്ടുപോകുന്നാണോ അതോ ബി ജെ പി കൊണ്ടുപോകുന്നാണോ വിശ്വ
ബി ജെ പിക്ക് ഇവിടെ സാധ്യതയില്ല. കേരളത്തിൻ്റെ മനസ്സ് ബി ജെ പിക്കൊപ്പമല്ല.
എൽ ഡി എഫ് കൊണ്ടുപോകുന്നാണ് വിചാരിക്കുന്നത്.
ആ കോൺഗ്രസ് അല്ലെങ്കിൽ എൽ ഡി എഫ് ആയിരിക്കും, അങ്ങനെയല്ലേ.
ഓ, നൂറ് ശതമാനം.
അദ്ദേഹത്തിന് പത്തില് എത്ര മാർക്ക് കൊടുക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പെർഫോമൻസിന്?
പത്തിന് പത്ത് തന്നെയാണ്, ഒമ്പത് മാർക്ക്.
ഒമ്പത് മാർക്ക് കൊടുക്കും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോ കണ്ടതാണ് ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് ആണ് കൊണ്ടുപോയത്.
ആ,
അപ്പൊ പറഞ്ഞത് ഇപ്പൊ മോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഒരു ശക്തമായ പ്രതിപക്ഷം വരാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ആളുകൾ യു ഡി എഫിൽ നിന്ന് വരണം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ കൊണ്ടുപോയത്. അപ്പൊ അതേ ഒരു നയം തന്നെയാണ് ഇപ്രാവശ്യം പറയാൻ തോന്നുന്നുണ്ടോ?
ഒറ്റക്കെട്ടായി നിന്നാൽ ആ വിജയിക്കും. നമ്മൾ കോൺഗ്രസ് ഒന്നിച്ച് നിന്നാൽ വിജയിക്കും. ഇതേപോലെ എപ്പോഴും അടി അടിച്ചു പിരിഞ്ഞാൽ പരാജയപ്പെടും.
കോൺഗ്രസിന്റെ അകത്തുനിന്ന് അടിച്ചു പിരിഞ്ഞാൽ പരാജയപ്പെടും.
പരാ പരാജയപ്പെടും. ഇപ്പം ഈ യാത്ര തന്നെ ഒരു വളരെ അഭിപ്രായ വ്യത്യാസത്തിനാണ് അവർ പോണത്, കച്ചറയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്നായി നിന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ കോൺഗ്രസ് വിജയിക്കും.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന തോന്നുന്നുണ്ടോ?
ആ, അതേ, ഒന്ന് പാർട്ടി ഒന്ന് ഒന്നിച്ച് നിന്നാൽ പ്രധാനമന്ത്രിയാവും, ഇല്ലെങ്കിൽ പഴയ പോലെ ബി ജെ പി കൊണ്ടുപോകും. അത്രേ ഉള്ളൂ.
കൊണ്ടുപോകും. ബി ജെ പിയുടെ ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്ത് ഇവിടെ മത്സരിക്കും തോന്നുന്നുണ്ടോന്നാണോ?
ആ, അത് ജയിക്കും എന്നുള്ളത് എം പി ആയിട്ട് വീണ്ടും ഇവിടുന്ന് ജയിക്കും ഉറപ്പാണ്.
മത്സരിച്ചാ ജയിക്കും. ഉം. ഉം, ഉറപ്പാ.
ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പ്രചാരണമാണല്ലോ ഇപ്രാവശ്യം വരാൻ പോകുന്നത്. അതായത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നു, പിന്നെ അപ്പൊ അതിനോട്
അതെ അതെ. അതിനെക്കുറിച്ച് കമന്റ് ചെയ്യുന്നില്ല. മത്സരിച്ച പുള്ളി ജയിക്കും, അതാ ഉറപ്പാ.
ജയിക്കും ഉറപ്പാണ്.
ഏ അതേ അല്ലാതെ ആരാ എം പി ആവുന്നത്?
അദ്ദേഹത്തിന് പത്തില് എത്ര മാർക്ക് കൊടുക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ?
പത്തില് പത്ത് തന്നെ കൊടുക്കാം.
പത്തിൽ പത്ത് തന്നെ. അപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രി ആവുമെന്ന് വിശ്വസിക്കുന്നോ?
പ്രധാനമന്ത്രി ആയി കിട്ടിയ രാജ്യത്തെ ജനങ്ങൾ കഴിച്ചിലായി.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് സീറ്റിൽ പത്തൊമ്പതെണ്ണം കൊണ്ടുപോയല്ലോ.
മറ്റേ കള്ള ഏ ആ ആ
അപ്പൊ അന്ന് പറഞ്ഞത് ബി ജെ പിക്കെതിരെ ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തെ ബിൽഡ് ചെയ്യാന്ന രീതിയിലാണ് കേരളത്തിൽ നിന്ന് ഇത്രയധികം വോട്ടോട് കൂടി യു ഡി എഫ് ജയിച്ചു പോയത്.
ആ
അപ്പൊ അതേ ഒരു ക്യാമ്പയിനിങ് തന്നെയാണ് ഇപ്രാവശ്യം വരാൻ പോകുന്നത്.
അത് അതേപോലെ തന്നെ മുമ്പ് ഇവിടെ വയനാട്ടിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജയിക്കും. തീർച്ചയായിട്ടും അഞ്ച് ലക്ഷം ആറ് ലക്ഷം വോട്ടിന് ജയിക്കും.
അപ്പോ കേരളത്തില് കേരളത്തിലെ യു ഡി എഫുകാര് അല്ലെങ്കിൽ ഏറ്റവും അധികം വോട്ടും കൂടി യു ഡി എഫിന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് പോയിട്ട് അവിടെ ചെന്ന് ബി ജെ പി എതിർക്കാൻ വേണ്ടി തന്നെയാണ്.
പക്ഷെ നിൽക്കുമെന്നുള്ള അതന്നെ, അത് കളങ്കമില്ലാത്ത ഭരണമായിരിക്കും രാജീവ് ഗാന്ധി ഉണ്ടെങ്കിൽ. ഇത്രയും നല്ലൊരു ഭരണാധികാരി. കാരണം ആ ആ പിന്നെ പോലെ പിന്നെ ഉമ്മ വാപ്പ തലമുറകളായാലും ഒക്കെ നല്ല ഭരണം കാഴ്ചവെച്ച ആൾക്കാരാ. ഇന്ത്യനെ മുടിപ്പിക്കാനല്ല. ബി ജെ പി പറഞ്ഞ ഗവൺമെൻറ് പറഞ്ഞാൽ ഉള്ളത് മുഴുവൻ വിറ്റ് തൊലച്ചി, എല്ലാം വിറ്റ്, എല്ലാം അംബാനിക്കും അദാനിക്കും ഇവർക്കൊക്കെ കൊടുത്ത് തീർത്ത്, ഇനിയൊന്നുമില്ല. അതാണ് ബി ജെ പിൻ്റെ ഭരണം. വെറുതെ പൊണ്ണത്തരം വിളിച്ച് പറയാന്നല്ലാതെ അതൊന്നും നടപ്പിലാക്കുന്നില്ല.
എത്ത് ഗ്യാരണ്ടി?
ഇപ്രാവശ്യം
കുറേ ഗ്യാസിന് വില കുറക്കും പറഞ്ഞ് കുറച്ച് ദിവസം കുറച്ച് നാല് ദിവസം കഴിഞ്ഞായിട്ട് കൂട്ടി. ഇത് അവർക്ക് വാക്കിന് വിലയില്ലാത്ത പാർട്ടിയാണ് ബി ജെ പി. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ഇപ്രാവശ്യം ഈ പത്തൊമ്പത് എന്നുള്ളത് ഇരുപതാവോ?
ഇരുപത്തിരണ്ടാവും, പത്തൊമ്പതിൽ ഇരുപത് ഇരുപത്തിരണ്ടാവും, തീർച്ചയായിട്ടും ആവും. നല്ല ഭരണം കാഴ്ച വെക്കണം ഇവിടെ, അത്രേ ഉള്ളൂ. ഇവിടെ
എൽ ഡി എഫിന്റെ ഒരു സാധ്യത എങ്ങനെയാ കാണുന്നത്?
എൽ ഡി എഫ് കാരണം എൽ ഡി എഫ് ഇപ്പോൾ വട്ട പൂജ്യമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. പക്ഷെ അവർ അവർ ഈ പറഞ്ഞ പോലെ അഴിമതി നടത്തി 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 ഖജാന കാലിയാക്കീന്. ഇനിയിപ്പോൾ കോൺഗ്രസ്സാണ് വന്നാൽ അത് പഠിച്ച് പാത്രം കഴുകിക്കാണ്ട് രണ്ടാമത് ഉണ്ടാക്കിയിട്ട് വേണം. ഇപ്പം അങ്ങനെയാണ് ശരിക്ക് വേണ്ടത്. എൽ ഡി എഫ് തന്നെ ഭരണം കൊടുക്കുക വേണ്ടത്. എന്നിട്ട് ഒന്നും കൂടി ഓല് മുക്കട്ടെ, മുക്കാഞ്ഞൊന്നും ബാക്കിയില്ല. ആര് ഭരിച്ചാൽ, എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും നല്ല ഭരണം കാഴ്ചവെക്കണം. ജനങ്ങൾക്ക് കാര്യം കിട്ടണം, സാധാരണക്കാരന് കാര്യം കിട്ടണം. ഇത് വെറുതെ കട്ടും മുടിച്ചാന്നല്ലാതെ വേറെന്താ ബി ജെ പി ചെയ്യുന്നത്? ഒരിക്കലും സത്യ സത്യമായിട്ട് പറയുകയാണെങ്കിൽ ബി ജെ പി നല്ല ഭരണം കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ഓല അഴിമതി ഭരണമാണ് നടത്തുന്നത്. ഓല് പേടിപ്പിക്കാണ്. അമിത്ഷാ കൊണ്ട് രാജ്യസഭയിൽ നിന്ന് പേടിപ്പിച്ചാൽ പേടിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുക. പക്ഷെ ഒരിക്കലുമില്ല. നല്ല ഭരണം കാഴ്ച വെച്ചാൽ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ ബി ജെ പി വാക്കിന് വില.